ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്ക് മഹാരാഷ്ട്രക്കാരുടെ ബ്രിഞ്ചാൾ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ബ്രിഞ്ചാളാണ് വേണ്ടത്. ഇത് ഈ ടൈപ്പ് വഴുതിനങ്ങയാണ് കേട്ടോ വേണ്ടത്. ആ വേറെ ടൈപ്പിൽ ഉണ്ടാക്കാം, പക്ഷേ ഇതിൽ കുറേ ടൈപ്പ് ഉണ്ടല്ലോ വഴുതിനങ്ങ. നല്ല പർപ്പിൾ കളർ ഉള്ളതുണ്ട്, പച്ചയുണ്ട്. പക്ഷേ ഏറ്റവും ടേസ്റ്റ് ഇതിനാണ് കേട്ടോ ഉണ്ടാവുക. ഇനി നിങ്ങൾ വഴുതിനങ്ങ വാങ്ങി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഈ ഒരു ഈ ടൈ ഈ ഒരു ടൈപ്പില്ലേ, ഇതിനാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഈ വഴുതിനങ്ങ നന്നായിട്ട് കഴുകിയിട്ട് ഇതിൻ്റെ ഇതൊക്കെ ഇങ്ങനെ പോക്കുക. എന്നിട്ടിങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ ഒന്നിങ്ങനെ കത്തി കൊണ്ട് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിനുള്ളിൽ എന്തെങ്കിലും പുഴുവോ എന്തെങ്കിലും കേടുണ്ടോ എന്ന് നോക്കുക കേട്ടോ. ഈ ഒരു ടൈപ്പിൽ ഇതിലിപ്പോൾ ഒന്നും കാണുന്നില്ല, നല്ല ഫ്രഷാണ് കേട്ടോ അത്. ഇതിപ്പോൾ തന്നെ ഉണ്ടാക്കാൻ പോകുന്നതിനെ കൊണ്ട് ഞാൻ ഉപ്പിലൊന്നും ഇട്ട് വെക്കുന്നില്ല കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കളറ് മാറുമല്ലോ ഇതിന്. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. എന്നിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഈ വഴുതിനങ്ങ ഇടാണേ. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ അതിനുശേഷം ഇതാ വേറൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് എണ്ണ ഒഴിക്കുക, ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റോ ചെറുതായിട്ട് അരിഞ്ഞതോ ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണേ. ഇനി ഇതാ നമുക്ക് പൊടികൾ ഇടാം. മഞ്ഞൾപ്പൊടി ഇടാം, മുളക് പൊടി ഇടാം. ഇതിപ്പോൾ കാശ്മീരി മുളകാണ് കേട്ടോ ഇടുന്നത്. ഇതാ മല്ലിപ്പൊടി ഇടാം. ഇനി കുറച്ച് ഗരം മസാല ഇടാം. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണേ. ഇപ്പോൾ ഈ ഇട്ട സാധനങ്ങളൊക്കെ ഉള്ളിയൊക്കെ ഒന്ന് ഒന്ന് ഏകദേശം ഒന്നായി എന്ന് തോന്നുമ്പോൾ എന്താക്കുക, കുറച്ച് രണ്ട് തക്കാളി കേട്ടോ, രണ്ട് തക്കാളി ചെറുതായിട്ട് മുറിച്ചത് ഇട്ട് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളി കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. അതിനുശേഷം നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കുക. അപ്പോൾ ഏകദേശം ഒരു ഒന്ന് രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചാണ്. അപ്പോൾ അതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് പൊടിച്ച നിലക്കടല ഇടുകയാണേ.
ഇനി ഇതെല്ലാ സൈഡിലൊന്ന് ആക്കി ഇളക്കി അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഏകദേശം എത്ര വെള്ളം വേണോ അത്ര ഇട്ടോ, ഒരുപാട് ഒഴിക്കണ്ട. ഇനി ഇതിലേക്ക് ഒരു ഹാഫ് കുക്കായ വഴുതിനങ്ങ ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുകയാണ്. എല്ലാ സ്ഥലത്തും ആ വഴുതിനങ്ങയിൽ ഈ മസാലയൊക്കെ ഒന്ന് പിടിപ്പിക്കാം. എന്നിട്ടിതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. അപ്പോൾ ഇതാ നമ്മളെ അടിപൊളി ബ്രിഞ്ചാൾ ബാജി ആയിട്ടുണ്ട്. അത് കാണുമ്പം തന്നെ നല്ല ഭംഗിയുണ്ട്, കാണാൻ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഇതെന്തായാലും ഇഷ്ടപ്പെടും. ലാസ്റ്റ് ഇതിലേക്ക് നമുക്ക് കുറച്ച് കൊത്തമ്പീർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇത് അങ്ങനെ ഒരു കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കാം. ഇതാണ് ഇവിടുത്തുകാരുടെ വാങ്കെ മസാല എന്ന് പറയുന്ന സാധനം. ഇവിടെ എല്ലാ കറികളിലും ഇങ്ങനെ സെന്താന നിലക്കടലയാണ് കേട്ടോ ഇടുന്നത്. ഇപ്പം രാജസ്ഥാനിൽ എവിടെയൊക്കെ മാർവാഡീസൊക്കെ ഇടുക, അവരുപയോഗിക്കുക തൈരാണ്. എല്ലാ കറിയിലും അവർ തൈര് ഒഴിക്കുകയാണ് ചെയ്യുക. ഇവിടെ ആണെങ്കിൽ ഇവർക്ക് ഈ നിലക്കടലില്ലാതെ ഒരു ഒരു ഫുഡും ഇല്ല, ഒരു കറികളും ഒന്നുമില്ല, എല്ലാത്തിലും നിലക്കടല ഇടും. കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട്. ചപ്പാത്തിയുടെ കഴിക്കുക, ചപ്പാത്തീൻ്റെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പർ സാധനം കേട്ടോ. ഇപ്പം ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ സ്പൂണോണ്ട് ഇങ്ങനെ ഉടച്ച് നോക്കിയപ്പോൾ നന്നായി വെന്തരിഞ്ഞിട്ടത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ വഴുതിനങ്ങ കൊണ്ടാണ് ഉണ്ടാക്കിയാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഇന്ന് രാവിലെ ഞങ്ങൾ ചപ്പാത്തിയും ഈ വാങ്കൻ ബാജിയുമാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇത് രാവിലെ സ്കൂളിലേക്ക് കുട്ടിയെ പിള്ളേർക്ക് കൊടുത്തു വിടാൻ നല്ലതാണ്. പിന്നെ രാത്രിയൊക്കെ ചപ്പാത്തി കഴിക്കുന്നവരുണ്ടാവുമല്ലേ, അതിനും അതിനും വയ്ക്കാൻ നല്ലതാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലത്തെ വീഡിയോ ആയിട്ട്.